ഒന്ന് സങ്കൽപ്പിച്ചു നോക്കൂ, ഒരു ഹൈന്ദവ ക്ഷേത്രത്തിലെ കാളീദേവിയുടെ വിഗ്രഹത്തെ ക്രിസ്ത്യൻ വിശ്വാസപ്രകാരമുള്ള മാതാവിന്റെ രൂപത്തിൽ അണിയിച്ചൊരുക്കിയിരിക്കുന്നു. കേൾക്കുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നില്ലേ? പക്ഷേ മുംബൈയിലെ അടുത്തിടെ നടന്നത് ഇതാണ്. ഈയൊരു വിവാദപരമായ സംഭവത്തിന് പിന്നിൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? നമുക്ക് വിശദമായിട്ട് തന്നെ നോക്കാം. അതെ, ഒരേ രൂപത്തിൽ രണ്ടു വിശ്വാസങ്ങൾ. ഒരു വശത്ത് ഹിന്ദുക്കൾ ആരാധിക്കുന്ന ശക്തയായ കാളി, മറുവശത്ത് ക്രിസ്ത്യാനികളുടെ പുണ്യമാതാവായ മദർ മേരി. മുംബൈയിലെ ആ ക്ഷേത്രത്തിൽ ചെന്ന ഭക്തർ കണ്ടത് ഈയൊരു അവിശ്വസനീയമായ കാഴ്ചയാണ്. സ്വാഭാവികമായും ഇത് കണ്ടവർ ശരിക്കും ഞെട്ടിപ്പോയി. അപ്പോ ഈ വിവാദങ്ങളുടെയെല്ലാം തുടക്കം മുംബൈയിലെ ചെമ്പൂർ വാശിനാക്കയിലുള്ള ഒരു ചെറിയ ക്ഷേത്രത്തിൽ നിന്നാണ്. അവിടെ നടന്ന തികച്ചും പ്രാദേശികമായൊരു സംഭവം എങ്ങനെയാണ് സോഷ്യൽ മീഡിയ ഏറ്റെടുത്ത് രാജ്യവ്യാപകമായി ചർച്ചയാക്കി മാറ്റിയതെന്ന് നമുക്ക് കാണാം. അന്ന് ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ ഭക്തർ ശരിക്കും അമ്പരന്നുപോയി. കാരണം എപ്പോഴും കാണുന്ന കാളിയുടെ രൂപമായിരുന്നില്ല അവിടെ. പകരം മഞ്ഞയും വെള്ളയും കലർന്നൊരു ഗൗണ്, തലയിലൊരു കിരീടം, കയ്യിലാണെങ്കിലൊരു കുഞ്ഞിന്റെ രൂപം. ഒറ്റ നോട്ടത്തിൽ ആർക്കും അത് മദർ മേരിയാണെന്നേ തോന്നൂ. ഈയൊരു വിചിത്രമായ കാഴ്ച കണ്ടതും ആളുകൾ തങ്ങളുടെ മൊബൈൽ ഫോണുകളിൽ ദൃശ്യങ്ങൾ പകർത്താൻ തുടങ്ങി. പിന്നെ നടന്നത് വളരെ പെട്ടെന്നായിരുന്നു. നിമിഷങ്ങൾക്കകം ഈ വീഡിയോകളും ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടർന്നു പിടിച്ചു. സ്വാഭാവികമായും ഭക്തരെല്ലാം കൂടി ക്ഷേത്രത്തിലെ പൂജാരിയായ രമേശിനോട് ഇതേക്കുറിച്ച് ചോദിച്ചു. അപ്പോഴാണ് കഥയിൽ അടുത്ത ട്വിസ്റ്റ് വരുന്നത്. ഈയൊരു അസാധാരണമായ പ്രവൃത്തിക്ക് അദ്ദേഹം നൽകിയ വിശദീകരണം കേട്ടാൽ ആരുമൊന്ന് അന്തം വിട്ടുപോകും. എല്ലാവരുടെയും മനസ്സിൽ ഒരേയൊരു ചോദ്യമായിരുന്നു: എന്തിനായിരിക്കും ഒരു പൂജാരി സ്വന്തം ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയെ ഇങ്ങനെ മാറ്റിയത്? എന്തായിരിക്കും അദ്ദേഹത്തെ ഇതിന് പ്രേരിപ്പിച്ചത്? ആ ചോദ്യത്തിന് പൂജാരി നൽകിയ മറുപടി എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ സാക്ഷാൽ കാളിദേവി തന്നെ പ്രത്യക്ഷപ്പെട്ട് തന്നെ മദർ മേരിയുടെ രൂപത്തിൽ അണിയിച്ചൊരുക്കാൻ ആവശ്യപ്പെട്ടു അത്രേ. ഇതൊരു ദൈവികമായ കൽപ്പനയാണെന്നും അത് താൻ അനുസരിക്കുക മാത്രമാണ് ചെയ്തതെന്നും പൂജാരി വാദിച്ചു. പക്ഷേ പൂജാരിയുടെ ഈ സ്വപ്നകഥ ഭക്തർക്കോ പൊതുജനങ്ങൾക്കോ അത്രയ്ക്ക് ദഹിച്ചില്ല. പലരും ഇതൊരു കെട്ടുകഥയായി തള്ളിക്കളഞ്ഞു. പ്രതിഷേധം പതിയെ ശക്തമായതോടെ സംഭവം നിയമ നടപടികളിലേക്ക് നീങ്ങുകയായിരുന്നു. കാര്യങ്ങൾ വളരെ വേഗത്തിലായിരുന്നു മുന്നോട്ടു പോയത്. ഭക്തർ വിഗ്രഹം കാണുന്നു, ആ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു, ആളുകൾ പൂജാരിയെ ചോദ്യം ചെയ്യുന്നു, ഒടുവിൽ പോലീസ് കേസ് വരെ കാര്യങ്ങളെത്തുന്നു. ഒരു സാധാരണ സംഭവം മണിക്കൂറുകൾക്കുള്ളിൽ വലിയൊരു വാർത്തയായി മാറുകയായിരുന്നു. സംഭവം വൈറലായതോടെ പിന്നെ സോഷ്യൽ മീഡിയ വെറുതെ ഇരിക്കില്ലല്ലോ. അവിടെ വലിയൊരു ചർച്ച തന്നെ തുടങ്ങി. ആളുകൾ രണ്ട് തട്ടിലായി നിന്ന് തങ്ങളുടെ വാദങ്ങൾ നിരത്താൻ തുടങ്ങി. ഓൺലൈനിൽ പ്രധാനമായും രണ്ട് വാദങ്ങളാണ് ഉയർന്നു വന്നത്. ഒരു വിഭാഗം ഇതിനെ ഒരു ഗൂഢാലോചനയായിട്ടാണ് കണ്ടത്. അതായത് പ്രദേശത്ത് വർഗീയ സംഘർഷമുണ്ടാക്കാൻ വേണ്ടി ആരോ പണം കൊടുത്ത് പൂജാരിയെക്കൊണ്ടിത് ചെയ്യിച്ചതാണെന്ന് അവർ സംശയിച്ചു. എന്നാൽ മറുവിഭാഗം ഇതിനെ തികച്ചും വിശ്വാസപരമായ ഒരു കാര്യമായിട്ടാണ് കണ്ടത്. ഒരു ഭക്തനും ദൈവവും തമ്മിലുള്ള വിഷയത്തിൽ മറ്റുള്ളവർ ഇടപെടേണ്ട കാര്യമില്ലെന്നായിരുന്നു അവരുടെ വാദം.
ഇതൊരു മനഃപൂർവ്വമുള്ള പ്രകോപനമാണെന്ന് വിശ്വസിക്കുന്നവരുടെ പ്രതികരണത്തിന് ഒരു ഉദാഹരണമാണിത്. ഷാനെ റോഡ്രിഗേസ് എന്നൊരു യൂസർ കുറിച്ചതിങ്ങനെയാണ്: സാമാന്യബോധമുള്ള ആരും ഇങ്ങനെയൊരു കാര്യം ചെയ്യില്ല. ഇതിനു പിന്നിൽ മറ്റെന്തോ ലക്ഷ്യങ്ങളുണ്ട്.
അതേസമയം ഇതിനെ വിശ്വാസപരമായ കാഴ്ചപ്പാടിൽ മാത്രം കണ്ടവരുടെ രോഷം വേറൊരു തരത്തിലായിരുന്നു. ഇത് ദേവിയോടുള്ള ഒരു തരം അപമാനമായി അവർ കണ്ടു. അവരുടെ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് ഈ പ്രവൃത്തി ചെയ്തവരോട് ദേവി തന്നെ ചോദിച്ചു കൊള്ളും എന്നാണ്.
അപ്പോ ഈ എല്ലാ വാദപ്രതിവാദങ്ങൾക്കുമൊടുവിൽ ഈ വിവാദത്തിന്റെ എല്ലാം കേന്ദ്രബിന്ദുവായ ഒരു ചോദ്യം ഇപ്പോഴും ഉത്തരം കിട്ടാതെ ബാക്കിയാണ്. പൂജാരിയുടെ യഥാർത്ഥ ഉദ്ദേശം എന്തായിരുന്നു?
അപ്പോൾ എന്താണ് സത്യം? പൂജാരി അവകാശപ്പെട്ടതുപോലെ ഇതൊരു ദൈവീക വെളിപാടിന്റെ ഭാഗമായി ചെയ്ത നിഷ്കളങ്കമായൊരു പ്രവൃത്തിയായിരുന്നോ? അതോ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ള ബോധപൂർവമായൊരു പ്രകോപനമായിരുന്നോ? ഈ വൈറൽ സംഭവത്തിന് പിന്നിലെ യഥാർത്ഥ കാരണം ഒരുപക്ഷെ ഒരു രഹസ്യമായി തന്നെ തുടർന്നേക്കാം. ഇതിനെക്കുറിച്ച് നിങ്ങൾക്കെന്ത് തോന്നുന്നു?